الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون اللهم رب اشرح لي صدري ويسر لي أمري وأحلل اللقدة من لساني يفقه قولي أيها الإخوان والأخوات أوصيكم وإياي أولا بتقوى الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم أنعم الله عليهم من الناس സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ നമ്മെല്ലാവരെയും സൃഷ്ടിക്കുകയും ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബെഹാനുഹോത്ത ആലയെ സൂക്ഷിച്ച് അവൻ്റെ കൽപ്പനകളെ നിർദ്ദേശങ്ങളെ വിലക്കുകളെ ജീവിതത്തിൽ പാലിച്ചു കൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസയ്യത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബെഹാനുഹോത് ആല അതിനുള്ള തോഫീക്ക നൽകി നമ്മെ എല്ലാവരെയും നുഗ്രഹിക്കുമാരാകട്ടെ വിവിധങ്ങളായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമുക്കെല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ ആശ്വാസം നൽകി നമ്മെ സഹായിക്കുമാരാകട്ടെ നമ്മുടെ മകൻ അല്ലെങ്കിൽ മകൾ നമ്മെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നു നമ്മോട് വലിയ സ്നേഹമാണ് എന്ന് എപ്പോഴും പറയുന്നു പക്ഷേ ആ സ്നേഹമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നാം പറയുന്ന പല കാര്യങ്ങളോടും അനുസരണക്കേട് കാണിക്കുകയും കേട്ടില്ല എന്ന് നടിക്കുകയും പറഞ്ഞതിന് വിപരീതം പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെങ്കിൽ സ്നേഹിക്കുന്നു എന്ന ആ വാക്കിന് നമ്മൾ എത്ര വില കൽപ്പിക്കാറുണ്ട് നമ്മളൊക്കെ സ്വർഗം ലഭിക്കണം എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നവരാണ് അള്ളാഹുദിനെ നമ്മെ സഹായിക്കുമാറാകട്ടെ ആ സ്വർഗപ്രവേശനത്തിന് സാധ്യമാകുന്ന നമ്മുടെ ഈമാൻ അത് പൂർണ്ണമാകണമെങ്കിൽ റസൂൽഹി സാഹ് അലഹി വസലമ പഠിപ്പിച്ചത് നമുക്കറിയാം ഉമർ ഉമർദി അള്ളാഹുഹു റസൂൽ സല്ലാ അലഹി വസലമയോട് നബിയെ എൻ്റെ സ്വന്തം ശരീരം കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയെ മാതാപിതാക്കളെ മക്കളെ മറ്റാരെ സ്നേഹിക്കുന്നതിനേക്കാളും അങ്ങയോടാണ് എൻ്റെ ഇഷ്ടവും സ്നേഹവും എന്ന് പറഞ്ഞ ഉമർ അതി അള്ളാഹ് നഹുവിന് റസൂൽ സലഹ് അലൈഹി വസ്ലമ തിരുത്തുകയും ഇമാനിന്റെ പൂർണതയിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുകയും ചെയ്ത സന്ദർഭത്തിൽ ഉമർ അതി അള്ളാ തിരിച്ചു പറഞ്ഞല്ലോ റസൂൽ ഈ സമയം മുതൽ എൻ്റെ സ്വദേഹത്തെക്കാളും ഇഷ്ടവും സ്നേഹവും അങ്ങയോടാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സു അലൈഹി വസ്ലമ പറഞ്ഞു ഫക്കാല നബി യുസല്ലാഹി വസ്ലം അൽ ആനിയ ഉമർ ഉമറേ ഇപ്പോഴാണ് ഈമാനിൻ്റെ പൂർണ്ണതയുണ്ടായത് എന്ന് പറഞ്ഞ സംഭവം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഇപ്പോൾ സഹോദരങ്ങളെ സ്നേഹമുണ്ടെങ്കിൽ റസൂർല്ലാഹ് സലാ അലഹി വസ്ലമയെ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് ഈമാനിൻ്റെ പൂർണ്ണതയിലെത്താനും അതുവഴി സ്വർഗപ്രവേശനം നേടിയെടുക്കാനും സാധിക്കുക അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും റസൂലാഹി സലഹ് അലഹി വസല്ലമ്മയോട് സ്നേഹമുള്ളവരാണ് പക്ഷെ നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ മക്കൾ നേരത്തെ പറഞ്ഞ രൂപത്തിൽ നമ്മെ സ്നേഹിക്കുന്നു എന്ന് വാക്കുകൊണ്ട് പറയുകയും പ്രവർത്തി കൊണ്ട് അനുസരണ കേട് കാണിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ നമ്മളും നിബിസലല്ലാഹ് അലഹി വസല്ലമ്മയോട് പെരുമാറുന്നുണ്ടോ ഒരു ശരിയായ സ്നേഹം നമ്മളിൽ ഉണ്ടെങ്കിൽ എന്താണ് നമ്മളിൽ സംഭവിക്കേണ്ടത് ഇമാം ഷാഫി അഹമ്മത്ത് ലാഹി അലഹി പറഞ്ഞ ഒരു വാക്ക് ഒരു കവിതയായി നമുക്ക് കാണാം അവിടെ നമ്മുടെ സ്നേഹം അള്ളാഹുവിനോടാണെങ്കിൽ അള്ളാഹുവിനോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് കുറിച്ചാണ് അവിടെ അദ്ദേഹം പറയുന്നത് പക്ഷേ ആ വാക്കിൽ അദ്ദേഹം പറഞ്ഞത് നിന്റെ സ്നേഹം അത് സത്യസന്ധമാണെങ്കിൽ സത്യസന്ധമായിട്ട് നീ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ സ്നേഹിക്കുന്നത് അള്ളഹാനെ ആണെങ്കിൽ അള്ളഹാനെ റസൂലിനെ ആണെങ്കിൽ റസൂലിനെ അനുസരിക്കും ഇന്നൽ മൊഹൈബലി മുത്തിയു ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സ്നേഹിക്കുന്ന മനുഷ്യൻ ആരെയാണോ സ്നേഹിക്കുന്നത് അയാളോട് അനുസരണം കാണിക്കും ഇത്തിബ കാണിക്കുമെന്ന് ഇമാം ഷാഫി അറമത്തല്ലായി അലഹി പറയാൻ അങ്ങനെ സഹോദരങ്ങളെ സ്നേഹം കൊണ്ട് റസൂലിനെ അനുസരിച്ചു കൊണ്ട് നമുക്ക് സ്നേഹിക്കാൻ റസൂൽ സലാ അലൈഹി വസലമ ഇത്തിബാഴ്ച ചെയ്തുകൊണ്ട് യഥാർത്ഥ പ്രവാചക സ്നേഹികളാകാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം അള്ളാഹു സുബാൻഹാല പറഞ്ഞില്ലേ പ്രവാചകൻ സുല്ലാഹ് അലൈഹി ആളുകളെ കുറിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുറാൻ്റെ ഏഴാം അധ്യായം സൂഹത്തുല്ലാ അറാഫിൻ്റെ നൂറ്റി അമ്പത്തി ഏഴിൽ കുറച്ച് വലിയ ആയത്താണ് അതിൽ അള്ളാഹു പറയുകയാണ് വിശാലമായ ം കിട്ടുന്നത് ആർക്കാൺ അതിലൊരു വിഭാഗം നിരക്ഷരനായ പ്രവാചകനെ ആ റസൂലിനെ നബിയായ റസൂലായ ആ പ്രവാചകനെ അനുസരിക്കുന്നവർ എങ്ങനെയുള്ള റസൂൽ അവരുടെ അടുത്തുള്ള തൗറാത്തിലും ഇഞ്ചീലിലും ഒക്കെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആ റസൂലിനെ ആരാണോ അംഗീകരിക്കുന്നത് അനുസരിക്കുന്നത് പിൻപറ്റുന്നത് അവർക്കാണ് ആ കാരുണ്യം എന്നിട്ട് ആ പ്രവാചകനെ കുറിച്ച് പറയാണ് എല്ലാ നന്മകളും ആ പ്രവാചകൻ അവരോട് കൽപ്പിക്കുന്നു എല്ലാ മോശപ്പെട്ട തിന്മകളിൽ നിന്നും അവരെ വിരോധിക്കുകയും ചെയ്യുന്നു എല്ലാ വിശിഷ്ടമായതും അവർക്ക് ഹലാലാക്കി കൊടുത്ത എല്ലാം നിഷിദ്ധമാണെന്നവരെ പഠിപ്പിച്ച റസൂൽ റസൂൽഹും ആ പ്രവാചകൻ അവരിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു ഈശ്വരും അവരുടെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് എന്തെല്ലാം കെട്ടിക്കുടുക്കുകളിൽ അവർ പെട്ടുപോയിരുന്നോ അതെല്ലാം അഴിച്ച് എല്ലാ പ്രയാസങ്ങളും അവരിൽ നിന്ന് എടുത്തിറക്കി കൊടുത്ത എല്ലാ നല്ലതും അങ്ങട്ട് അനുവദിച്ചു കൊടുത്ത് എല്ലാ മോശമായതും വിരോധിച്ച നന്മ കൽപ്പിച്ച തിന്മ വിരോധിച്ച റസൂൽ ആ വിരോധിച്ചെ ആരനുസരിക്കുന്നോ അവർക്കല്ലാൻ്റെ കാരുണ്യം ഉണ്ടാകും എന്നിട്ട് അവരുടെ ഒരു ഗുണമെന്ന പറയാണ് ആ വിശ്വാസികൾ ആമനോബിഹി ആ റസൂലിൽ വിശ്വസിക്കും അവർ ബഹുമാനം കാണിക്കും അവർ സഹായിക്കും ആ പ്രവാചകനോടൊപ്പം അല്ല അവതരിപ്പിച്ച ഈ സത്യത്തിന്റെ പ്രകാശത്തെ അവർ സ്വീകരിച്ച് അനുസരിക്കുകയും ചെയ്യും അവരാണ് വിജയിക്കുന്നവർ അപ്പോൾ ഇവിടെ ഈ ആയത്തിന്റെ അവസാനത്തിൽ അല്ല പറഞ്ഞത് റസൂലിൽ വിശ്വസിക്കും ബഹുമാനിക്കും റസൂൽ സല്ലല്ലാഹ് അലൈഹി വസ്സലമയെ സഹായിക്കും പ്രവാചകൻ സല്ലാ അലൈഹി വസ്ലമയുടെ കൂടെയുള്ള ഈ സത്യത്തെ അനുസരിക്കും അങ്ങനെ പ്രവാചകനെ പിൻപറ്റുന്നവർക്കാണ് വിജയം അവർക്കുള്ളതാണ് അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യമെന്ന് അള്ളാഹു സുബഹാനുഹോട്ടഅല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ ആ സ്നേഹം അനുസരിച്ചു കൊണ്ടുള്ള ആ സ്നേഹം നമ്മളിൽ ഉണ്ടായിട്ടുണ്ടോ ഇൻഷാല്ല ഏതാനും ഹദീസുകളിലൂടെ കടന്നു പോകാൻ ഈ ഹദീസ് മുഴുവനും നമുക്ക് പരിചയമുള്ള ഹദീസാണ് ഈ ഹദീസുകളിൽ പറഞ്ഞ കാര്യങ്ങളോട് നമ്മുടെ നിലപാട് എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത് ഒന്ന് ഒരു വലിയ ഹദീസിൽ അലൈഹി വസ്ലാം പറഞ്ഞൊരു ഭാഗം മനുഷ്യർക്ക് അള്ളാനോടുള്ള ബാധ്യത അള്ളാഹുവിനെ മാത്രം ആരാധിക്കലും ആ അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കലുമാണ് അതൊരു ഹദീസിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗമാണ് സഹോദരങ്ങൾ ഇതിനോടുള്ള നമ്മുടെ നിലപാട് എന്താ ജീവിതം കൊണ്ട് അള്ളാഹു സുബാനുഹോയെ മാത്രം ആരാധിക്കുകയും അവനുള്ള ആരാധനയിൽ ഇബാദത്തിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുന്നവർ അത് അള്ളാഹിനോടുള്ള ബാധ്യതയാണ് എന്ന് റസൂൽ സലിസലം പഠിപ്പിച്ച ഏറ്റവും വലിയ നന്മയാണ് തൗഹീദ് അത് സ്വീകരിക്കാൻ പറ്റിയിട്ടുണ്ടോ അതല്ല ഇപ്പോഴും ഖബറിന്റെ മുന്നിൽ സുജൂത് ചെയ്യുന്ന ഏലസും വൈക്കലും ഉറുക്കും ചരടുമൊക്കെ കെട്ടി ജീവിക്കുന്ന അള്ളയല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യുന്ന പല പലതരം ഷിർക്കുകളിലും കടന്നുകൂടിയിട്ട് റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ കൽപ്പനയെ നമ്മൾ അനുസരിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ ഇപ്പോഴും നാവിൽ പഠിച്ചവനെ എന്ന് വിളിക്കുന്നതിന് പകരം ബദരീങ്ങളെ മൊഹീദീൻ ഷെയെ സി എം എനെ നാവുമ്പോ വരുന്നുള്ളൂ എങ്കിൽ എൻ്റെയും നിങ്ങളുടെയും പ്രവാചക സ്നേഹം അനുസരണത്തിലൂടെയാണ് എന്ന് പറയാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കോ നമ്മൾ പരിശോധിക്കണം മറ്റൊരു ഹദീസ് നബിസു അലൈഹി വസ്സലാമ പറഞ്ഞു റസൂൽ പഠിപ്പിച്ചത് നമുക്കും അവിശ്വാസികളായ ആർക്കും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നിസ്കാരമാണ് അതൊരുത്തൻ ഒഴിവാക്കിയാൽ അവൻ്റെ വിധി അവൻ കഫറ അവൻ്റെ ഈ മാനിന്റെ പൂർണ്ണത അവന് ഉണ്ടായിട്ടില്ല എന്ന് റസൂൽ അള്ളാഹിസ്വല്ലാ അലഹി വസ്ലമോ പഠിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ ഒരു ചുമഴക്കപ്പുറം എല്ലാ വകത്തും കൃത്യമായി കൊണ്ട് നടക്കുന്ന നിസ്കാരക്കാരാണോ നമ്മൾ അപ്പോഴാണ് എനിക്കും നിങ്ങൾക്കും റസൂലിനോട് സ്നേഹമുണ്ട് എന്ന് പറയാൻ സാധിക്കുക ഇനി നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ തന്നെ മറ്റൊരു ഹദീസ് നബി നമുക്ക് ഹദീസിന് ഒരാൾ ബാങ്ക് കേട്ടിട്ട് പറയത്തക്ക ഒരു കാരണമില്ലെങ്കിൽ രോഗം പോലെ യാത്ര പോലെ മറ്റൊരു കാരണമില്ലെങ്കിൽ ബാങ്ക് കേട്ടിട്ടും ജമാഅത്തിന് അവൻ പള്ളിയിലെത്തുന്നില്ലെങ്കിൽ അവന് നിസ്കാരല്ല എന്ന് പുരുഷന്മാരുടെ കാര്യത്തിൽ റസൂർഹി സല്ലാഹു അലൈവിസ്ലാം പഠിപ്പിച്ചു എന്താണ് ഈ ഹദീസിന്റെ കാര്യത്തിൽ ഇന്നത്തെ സുബഹിന നമുക്കുണ്ടായ നിലപാടെന്തായിരുന്നു ഇന്നലത്തെ അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ ഈ ഹദീസിന്റെ കാര്യത്തിൽ നമ്മുടെ നിലപാട് എന്തായിരുന്നു സഹോദരങ്ങളെ നമ്മൾ പരിശോധിക്കണം മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ് ജനങ്ങൾക്കൊരു ജനങ്ങൾക്കൊരു കാലം വരും ലാ യുബാലിൽ മർഉ ബിമാ അഖദൽ മാൽ അമിൻ അമിൻ ഹലാലിൻ ഹറാം കാലം വരും സമ്പാദിക്കും പക്ഷേ ഈ സമ്പാദിക്കുന്നത് ഹലാലായ വഴിയിലാണോ ഹറാമായ വഴിയിലാണോ എന്നൊന്നും പരിശോധിക്കാതെ എങ്ങനെയും സമ്പാദിക്കുക എന്ന് ചിന്തിക്കുന്ന ഒരു കാലം വരും അത് നമ്മൾ പെട്ടുപോകാതിരിക്കാനാണല്ലോ നബി കരീം സാഹ് അലഹി വസല്ലമ്മ ഈ ഹദീസിലൂടെ നമ്മെ താക്കീത് ചെയ്തത് സഹോദരങ്ങളെ നമ്മുടെ എല്ലാ സമ്പാദ്യവും ഹലാലായ വഴിയിലൂടെ മാത്രമാണ് സമ്പാദിക്കുന്നത് എന്തെങ്കിലും ഒരു കച്ചവടം കേൾക്കുമ്പോഴേക്കും അതിലേക്കാണ് ഇറങ്ങാതെ അതിലെ ശരി തെറ്റുകൾ പരിശോധിക്കുന്ന ഒരാളാണ് എന്ന് പറയാൻ സഹോദരങ്ങളെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ നമ്മൾ ചിന്തിക്കണം മറ്റൊരു ഹദീസ് വസ്ലമ പറഞ്ഞു നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ വലത് കൈ കൊണ്ട് കഴിക്കണം മറ്റൊരു ഹദീസിൽ പറഞ്ഞു അതുപോലെ തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ വലത് കൈ കൊണ്ട് കുടിക്കണം ഇന്ന ഷെയ കുലുബിമാലിഹി വ യശ്രഭു ബിഷിമാലിഹി ഇടത് കൈ കൊണ്ട് തിന്നുന്നതും ഇടത് കൈ കൊണ്ട് കുടിക്കുന്നതും ഷെയ്ത്വനാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ ഇന്നലെ രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഭക്ഷണം കഴിച്ചപ്പോൾ ചിലപ്പോൾ നാലാൾ ഉള്ളിടത്താണ് ഒരു സദസ്സിലാണ് വലത്തേ കൈ കൊണ്ട് ആ വെള്ളത്തിൻ്റെ ഗ്ലാസ് എടുക്കാൻ മാത്രമുള്ള ഈമാൻ എനിക്കും നിങ്ങൾക്കും ഉണ്ടായോ സഹോദരങ്ങളെ നാലാൾ കാണുന്നിടത്ത് ഇടത്തെ കയ്യിൽ ഇങ്ങനെ ഗ്ലാസ് ഒക്കെ പിടിച്ച് വലത്തെ കൈൻ്റെ ഒരു താങ്ങൊക്കെ കൊടുത്ത് എന്തിനാണ് സഹോദരങ്ങൾ ഈ ഒപ്പിക്കൽ അള്ളാന്റെ റസൂൽ സല്ലാ വല്ല സ്നേഹിക്കുന്നെങ്കിൽ റസൂല് പറഞ്ഞു ഇടത് കൈ കൊണ്ട് തിന്നലും കുടിക്കലും ഷൈത്വനാൻ നമുക്ക് പാലിക്കാൻ കഴിഞ്ഞോ നമ്മൾ ചിന്തിക്കണം മറ്റൊരു ഹദീസ് അലൈഹി പറഞ്ഞു നെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം നരകത്തിലാണ് സഹോദരങ്ങളെ ഇപ്പൊ നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്നാൽ ഈ ഹദീസും നമ്മളും തമ്മിൽ എന്ത് ബന്ധം ഉണ്ടാകും ഒന്ന് ചിന്തിച്ചോക്കാണ് ഈ പള്ളിയിൽ നിന്ന് ഇപ്പോൾ നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്നാൽ ഈ ഹദീസിന് ഞാനും നിങ്ങളും കൊടുത്ത വില എന്താണ് നെരിയാണിക്ക് താഴെ നിസ്കാരത്തിന്റെ സമയത്ത് മാത്രമാണ് അല്ല പുരുഷന്റെ വസ്ത്രം നെരിയാണിക്ക് താഴെ പോകൽ കുത്തേറ്റ് വയറു പിളർന്ന് വാർന്ന് കിടന്ന് രോഗിയായി മരണത്തിൻ്റെ നിമിഷങ്ങൾ എണ്ണിക്കഴിയുന്ന ഉമർ അതി അള്ളാഹുനുവിനെ കാണാമെന്ന സുഹാബിയോട് പോലും വസ്ത്രം കയറ്റിയൊടുക്ക് എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചുവെങ്കിൽ എത്രയാണ് അതിൻ്റെ ഗൗരവം ഇപ്പോൾ ഈ സെക്കൻഡിൽ എൻ്റെയും നിങ്ങളുടെയും വസ്ത്രം പ്രവാചക സ്നേഹത്തിൻ്റെ അടയാളമായി നമുക്ക് പറയാനാകുമോ സ്ത്രീകളും തന്നെ മുൻകൈയും മുഖവുമല്ലാത്തതെല്ലാം മറക്കണമെന്ന് പറഞ്ഞ ആ നിർദ്ദേശത്തെ പാലിക്കുന്നുണ്ടോ മറ്റൊരു ഹദീസ് നബി അലൈഹി വസല്ലം പറയുകയാണ് അന്ന റസൂൽ അള്ളാഹി സാഹ്ലൈവസ് റസൂൽ സലാഹ് അലൈഹി വസ്ലം വിരോധിച്ചിരിക്കുന്നു സ്വഹാബത്ത് റസൂൽ അത് പഠിപ്പിച്ചതിന് സ്വഹാബത്ത് വിശദീകരിച്ചു കസ എന്ന് പറഞ്ഞാൽ മുടിയുടെ ഒരു ഭാഗം അങ്ങനെ നിർത്തി മറ്റേ ഭാഗം പൂർണ്ണമായിട്ട് കളയുക ഇന്ന് നമ്മുടെ കുട്ടികളെ മുടി വെട്ടുന്ന സ്റ്റൈൽ എന്താ ഞാൻ പറയുന്നത് ബാർബറെ കസേരി പോയിരിക്കുമ്പോ കുട്ടിയെ കൊണ്ടുപോയി ഇരുത്തുമ്പോൾ പ്രവാചകനെ സ്നേഹിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ ആ ബാർബർ മുടിമുറിച്ച് ഇറങ്ങിപ്പോരുന്നിടത്ത് കാണിക്കാൻ നമുക്കും നമ്മുടെ മക്കൾക്കും കഴിഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വേറെ പിതാവിനെ കൊണ്ടുവരപ്പെട്ടപ്പോ അലൈഹി വസ്ലമ പറഞ്ഞു ഈ നിര നിങ്ങൾ മാറ്റുക പക്ഷെ നിങ്ങൾ കറുപ്പ് ഉപയോഗിക്കരുത് ഈ ഇരിക്കുന്നവരിൽ ഈ ഹദീസിനോട് വില കൊടുത്ത് എത്ര ആളുണ്ടാകും ഞാൻ കുറ്റപ്പെടുത്താൻ പറയല്ല സഹോദരങ്ങളെ നിറച്ചുപോയ തലമുടിയും താടി രോമങ്ങളും കറുപ്പ് തന്നെ കറുപ്പല്ലാത്തത് ഏതും നിങ്ങൾ ഉപയോഗിച്ച് നിര മാറ്റിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ കറുപ്പാണ് റസൂല് വിരോധിച്ചതെങ്കിൽ അതുതന്നെ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ ധിക്കാരം സ്നേഹത്തിന്റെ അടയാളമായി പറയാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കുമോ മറ്റൊരു ഹദീസ് പരലോകത്തിലും ഒരുത്തൻ വിശ്വസിക്കുന്നുവെങ്കിൽ നല്ലത് പറയട്ടെ ഒരാളോട് സംസാരിക്കുമ്പോൾ നല്ലത് പറയട്ടെ നല്ലതൊന്നും പറയാൻ നാവിൽ വരുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ ഇന്നലത്തെ ഒരു സമയ ദിവസം മാത്രം ഞാനും നിങ്ങളും സംസാരിച്ച സംസാരത്തിൽ വാക്കുകളിൽ സഹോദരങ്ങളെ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന റസൂലിനെ സ്നേഹിക്കുന്ന ഇത്തിബാഴ്ച ചെയ്യുന്ന സ്നേഹത്തിന്റെ ആളാകാൻ നാവുകൊണ്ട് നമുക്ക് പറ്റിയിട്ടുണ്ടോ ഇന്നലെ നമ്മൾ ചിന്തിക്കണം മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു യഹല്ലു ഫൗഖ സലാസിൻ ചെറിയൊരു ഭാഗം ഒരു വിശ്വാസിക്ക് മറ്റൊരാളോട് പിണങ്ങി നിൽക്കാൻ പറ്റില്ല മൂന്ന് രാവൊഴികെ മൂന്ന് ദിവസത്തിൽ അപ്പുറത്ത് നീണ്ടു നിൽക്കുന്ന ഒരു പിണക്കവും ഒരാളോടും നമുക്കുണ്ടാകാൻ പാടില്ല ഈ സുഫിലിരിക്കുന്ന എത്ര പേർക്ക് നെഞ്ചത്ത് കൈവച്ച് ഇപ്പോൾ പറയാൻ പറ്റും ഈ ഹദീസ് ഞാൻ പാലിച്ചിട്ടുണ്ട് എന്ന് ലോകത്തൊരു മനുഷ്യനോടും പിണങ്ങാതെയാണ് ഞാനിപ്പോൾ ഈ പള്ളിയിൽ ഇരിക്കുന്നതെന്ന് പറയാനുള്ള ഈ മാനികമായ ധൈര്യം സഹോദരങ്ങൾ എനിക്കും നിങ്ങൾക്കും ഉണ്ടോ നമ്മൾ പരിശോധിക്കണം മറ്റൊരു ഹദീസ് നിമ്സല ഹലൈ വസ്ല പറയാണ് നിങ്ങൾ എന്നിൽ നിന്ന് ഒരായത്തെങ്കിലും ഒരു വാക്കെങ്കിലും അറിയാത്ത മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം അറുപതും അമ്പതും നാൽപ്പതുമൊക്കെ വയസ്സ് പ്രായമുള്ളവരെ നമ്മൾ ചിന്തിക്കൂ ഈ പ്രായത്തിനടക്ക് എത്ര ആളുകളോട് ദീനു സംസാരിക്കാൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട് മറ്റൊരു ഹദീസ് നബിസ് പറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസ്ലമ പറയാണ് നീ എവിടെയാണെങ്കിലും പടച്ചോനെ സൂക്ഷിക്കണം ഫോണും നമ്മൾ ഒറ്റക്കാകുമ്പോൾ നമ്മൾ നമ്മുടെ ഫോണും ഇന്റർനെറ്റ് കണക്ഷനും ഒരു റൂമിൽ തനിച്ചാകുമ്പോ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ആരും കാണാത്ത സമയത്ത് ഹോസ്റ്റൽ മുറിയിലാകുമ്പോൾ വാപ്പിയമ്മി അറിയാതെ ക്യാമ്പസിലാകുമ്പോൾ ജോലിയുടെ ബിസിനസിൻ്റെ പഠനത്തിൻ്റെ യാത്രകൾക്ക് വേണ്ടി വീട് വിട്ടു പോയപ്പോ എല്ലായിടത്തും പടച്ചോനെ സൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞോ ഇനി ഒരു തെറ്റു സംഭവിച്ചാൽ നന്മകൾ ചെയ്ത ആ തെറ്റിനെ തിരുത്തണം വഹാലിഖിൻ ഹസനിൻ ജനങ്ങളോടൊക്കെ സൽ കൂടി പെരുമാറണം സഹോദരങ്ങളെ പത്ത് വിഷയങ്ങളിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ഹദീസുകളെ ചെറിയ ഭാഗങ്ങൾ മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തിയത് ബദറിലേക്ക് പുറപ്പെടണമെന്നും ഒഴതിലേക്ക് ഇറങ്ങണമെന്നും തബൂക്കിലേക്ക് ചൂടും പട്ടിണിയുമുള്ള കാലത്ത് പുറപ്പെടണമെന്നുമായിരുന്നു സ്വഹാബത്തിനോട് റസൂൽ പറഞ്ഞത് നമ്മളോട് പറഞ്ഞത് എത്ര ചെറിയ കാര്യമാണ് ഇതെങ്കിലും പാലിക്കാൻ നമുക്ക് പറ്റിയോ ഇല്ലെങ്കിൽ നമുക്കുള്ളത് എന്ത് പ്രവാചക സ്നേഹമാണ് നമ്മൾ പരിശോധിക്കണം അല്ലാഹു പറഞ്ഞു സ്വർഗം കിട്ടണോ സിദ്ദീഖുകളുടെ ശുഹതാക്കളുടെ സ്വാലിഹ്യങ്ങളുടെ കൂടെ അവർക്ക് സ്വർഗ്ഗത്തിൽ പോകാം അവരെത്ര നല്ല കൂട്ടുകാരൻ അള്ളാനി റസൂലിനെ അനുസരിച്ചവർക്ക് എനിക്കും നിങ്ങൾക്കും ആ സ്വർഗത്തിൽ പോകാൻ അർഹതയുണ്ടാകുമോ നമ്മൾ പരിശോധിക്കുക തിരുത്തേണ്ടത് തിരുത്തുക അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കരീം സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ അബ്ദുലാഹീബിൻ അബ്ബാസ് പറയാണ് ജനങ്ങൾക്ക് ഓരോ കാലം വരുമ്പോഴും അവിടങ്ങളിൽ അവർ പുതിയ പുതിയ പിതാഴ്ത്തകൾ ഉണ്ടാക്കുകയും സുന്നത്തിനെ ഇല്ലാതെയാക്കുകയും ചെയ്യാതിരിക്കില്ല ഏതുവരെ ഹത്തൽ വത്തമൂത്ത് സുന്ന അങ്ങനെ പിതാഴത്ത് ജീവിക്കുകയും വത്തമൂത്ത സുനൻ സുന്നത്ത് മരിച്ചു പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും വിതാഴ്ത്തുകൾ ഓരോ കാലം കഴിയുമ്പോഴും പുതിയത് പുതിയത് ഇങ്ങനെ ഉണ്ടാക്കി ആളുകൾ അതിനിടയിൽ സുന്നത്തിനെ മറന്നു പോകുന്ന ഒരു കാലമുണ്ടാകും ഹൃദയനു കല്ലുകളെടുത്ത് അത് നിലത്ത് വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് വാരിയിട്ടിട്ട് പറയുന്നുണ്ട് ഈ കല്ലുകൾ ഈ മണ്ണ് മറച്ചതുപോലെ വിദേഹത്ത് കൊണ്ട് കൊണ്ട് ആളുകൾ സുന്നത്തിനെ മറക്കുന്ന ഒരു കാലം വരും അത്തരമൊരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുകയാണ് വിദേഹത്ത് ചെയ്യുന്നവരൊക്കെ വലിയ ആൾക്കാരും അതിനിടയിൽ സുന്നത്ത് മറ സുന്നത്ത് മാത്രല്ല സഹോദരങ്ങളെ ഒരാൾ പ്രസംഗിക്കാണ് നിസ്കരിക്കണ ആൾക്കാരൊക്കെ ജമാഅത്ത് നിസ്കരിക്കണ ആൾക്കാരൊക്കെ ചിലപ്പോൾ രാത്രി ഉറങ്ങും എന്നാൽ ദീനവും നിസ്കാരവും കാര്യമൊന്നും ശ്രദ്ധിക്കാത്ത ചില ചെറുപ്പക്കാർ മീലാതിൻ്റെ അന്ന് കൊടിയും തോരനൊക്കെ കിട്ടും ഒരിക്കലും മതിയുന്ന ഒരു പ്രഭാഷകം പ്രസംഗിക്കുക അതായത് സുന്നത്ത് മാത്രല്ല നിർബന്ധം പോലും മറന്നു പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അതിന് പ്രോത്സാഹനം കിട്ടുന്ന ഒരു കാലാൻ ഇവിടെ സുന്നത്തുകളെ ജീവിപ്പിച്ച് മാതൃകയാകാൻ നമുക്ക് സാധിക്കണം റസൂൽ സ്വല്ലി സ്വലമയുടെ ചെറുതും വലുതുമായ എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കുക അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബസ് ബെഹാനുഹത്തായ എല്ലാ നന്മകൾക്കും നമ്മെ തുണക്കുമാറാകട്ടെ എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാനുള്ള ഈ മാനിക കരുത്ത് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്കെല്ലാം അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങൾ ഒരുപാട് താഴ്മാർ വ്യത്യസ്തങ്ങളല്ല ശാരീരിക പ്രയാസങ്ങളിൽ കഴിഞ്ഞുകൂടുന്നുണ്ട് ഈ സമൂഹത്തിന് വെളിച്ചം കാണിക്കേണ്ടവരാണ് അവർ അള്ളാഹു അവരുടെ എല്ലാം രോഗത്തിന് പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രബു സുബഹാനുഹ തല ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും നഹഫറത്തും അറഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എവിടെ എപ്പോൾ എങ്ങനെ അള്ളാഹു നമ്മെ തിരിച്ചു വിളിച്ചാലും ഈമാനുള്ള ആൾ അവസ്ഥയിൽ മരണത്തെ സ്വീകരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ വിദേഹത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും നിൽക്കാനും സുന്നത്തിൻ്റെ അഹലുകാരാകാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ഫലസ്തീനടക്കം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഖത്തറിലടക്കം പ്രതിസന്ധികൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇസ്ലാമിൻ്റെ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു മൈസലി ഇസ്ലാം വൽ മുസ്ലിമീൻ വദില്ല ഷിർക്കബ വൽ മുഷിരിക്കീൻ വദമീൻ റബനാത്തിൻ്റെ ഹസന അഫിലാഹ്രി ഹസനഅത്തമ ആദാ ബന്നാർ വസ്ലാമുൽ മുർസലീൻ വലഹമദുല്ലാഹി റബി ലാലമിൻ